പൊന്നോണത്തെ വരവേൽക്കാൻ നിലമ്പൂരിലെ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ് എന്ന പേരിലാണ് സ്കൈ ഗോൾഡ് ഓണത്തിന് പൊന്നിൻ തിളക്കമേകാൻ എത്തുന്നത്.
സെപ്റ്റംബർ 1 മുതൽ 10 വരെയാണ് പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ് നടക്കുന്നത്. വിവിധ തരം മോഡലുകളിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വലിയ കളക്ഷനാണ് ഫെസ്റ്റിന്റെ ഭാഗമായി സ്കൈ ഗോൾഡ് ഒരുക്കിയിരിക്കുന്നത്. ഈ കാലയളവിൽ സ്വർണ്ണാഭരണങ്ങൾക്ക് 2.75% മുതൽ പണിക്കൂലിയാണ് സ്കൈ ഗോൾഡ് ഈടാക്കുന്നത്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് 30% ഡിസ്കൗണ്ടും എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് 100% മൂല്യവും ഉറപ്പു നൽകുമെന്ന് sky gold Nilambur showroom head Abdul Basith, assistant showroom head Aslam Mampally എന്നിവർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കും മറ്റുമായി 04931295916 എന്ന നമ്പറിലോ 7902501916 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.
സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ബാംഗിൾ ഫെസ്റ്റാണ് ഈ സെപ്റ്റംബർ 1 മുതൽ 10 വരെ, അതായത് ഓണം അവധിക്ക് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ വൈവിധ്യമാർന്ന ഡിസൈനുകൾ, ഇമ്പോർട്ടഡ് കേരള, ഇന്ത്യൻ മെയ്ഡ് എല്ലാ വെറൈറ്റീസും സെലക്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മേക്കിംഗ് ചാർജിൽ 2.75% മുതൽ പണിക്കൂലി നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ പുതുമയാർന്ന, വൈവിധ്യമാർന്ന ഒരു കളക്ഷൻസിൻ്റെ ഒരു പിന്നെ ഓണം കൂടിയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഓണം മനോഹരമാക്കാൻ സ്കൈ ഗോൾഡ് നിലമ്പൂർ പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സിനായി അവതരിപ്പിക്കുന്ന ഈ ബാംഗിൾ ഫെസ്റ്റിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഈ കളക്ഷൻസ് അറിയാനും പിന്നെ ഇതിൻ്റെ വെറൈറ്റി ആസ്വദിക്കാനും പിന്നെ നമ്മൾ വർഷത്തിലൊരിക്കലാണ് ഓണത്തിന് ഈ ഇങ്ങനത്തെ ഒരു പിന്നെ ക്യാമ്പയിനുകൾ നടത്താറുള്ളത്.
ഡയമണ്ടിന് നമുക്ക് 30% ഡിസ്കൗണ്ട് കൂടി ചെയ്യുന്നു. ഡയമണ്ട് ഓർണമെന്റ്സുകൾക്ക് പണിക്കൂലിൽ 30% നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാംഗിൾ ഫെസ്റ്റും ഡയമണ്ടിന്റെ സ്പെഷ്യൽ ഓഫറുകളും കൂടി എല്ലാ കസ്റ്റമേഴ്സിനും നല്ലൊരു അനുഭവമായിരിക്കും ഈ പൊന്നോണത്ത് നമുക്ക് സ്കൈ ഗോൾഡ് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ആസ്വദിക്കാനും ജസ്റ്റ് വിസിറ്റ് ചെയ്യാനും നമ്മുടെ മോഡലുകളും ഡിസൈനുകളും കാണാനും പർച്ചേസ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, കാണാനും എല്ലാവരും ആ ദിവസങ്ങളിൽ സ്കൈ ഗോൾഡ് നിലമ്പൂരിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
Business news, Nilambur.